സ്ത്രീ ശാക്തീകരണത്തിലൂടെ സ്ത്രീധനത്തിനെതിരെയും സ്ത്രീ പീഡനങ്ങൾക്കെതിരെയുമുള്ള ബോധവൽക്കരണവുമായി സംസ്ഥാനതല സെമിനാർ പാലായിൽ നടന്നു. സംസ്ഥാന വനിതാ കമ്മീഷനും പാലാ നഗരസഭയും സംയുക്തമായി സംഘടിപ്പിച്ച സെമിനാർ വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വനിതാ കമ്മീഷന്റെ ആവിർഭാവം തൊട്ട് തന്നെ തുടങ്ങി വെച്ച ഒന്നാണ് ക്ലാസുകൾ കൊടുക്കുക എന്നുള്ളതും സെമിനാറുകൾ സംഘടിപ്പിച്ചുകൊണ്ട്, ശില്പശാലകൾ സംഘടിപ്പിച്ചുകൊണ്ട് സ്ത്രീകളെ പരിജ്ഞാനം കൊടുത്ത് അവരെ ശാക്തീകരിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സെമിനാറുകൾ സംഘടിപ്പിക്കുമ്പോൾ സ്ത്രീകൾ ഇന്ന് വളരെയധികം പേർ തങ്ങളുടെ പ്രശ്നങ്ങളുമായിട്ട്, തങ്ങൾക്കുണ്ടാകുന്ന നിഷേധങ്ങളെ ചെറുത്തുകൊണ്ട്, ഭരണഘടന അവകാശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട്, നിയമം അനുശാസിക്കുന്ന അവകാശങ്ങൾ ഞങ്ങൾക്ക് കിട്ടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് വരുന്നത് നമ്മൾ കാണുന്നു. കമ്മീഷന്റെ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ് അദാലത്തുകൾ സംഘടിപ്പിക്കുക എന്നുള്ളത്. എല്ലാ ജില്ലകളിലും ഓരോ മാസവും കൃത്യമായിട്ട് കിട്ടുന്ന പരാതികൾ സോർട്ട് ചെയ്തുകൊണ്ട് ഓരോ ജില്ലകളിലും തിരഞ്ഞെടുക്കപ്പെടുന്ന ആസ്ഥാനത്തേക്ക് എത്തി അവിടെ വെച്ച് പരാതികൾ കേൾക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും മുഖ്യമായ പ്രധാന കർത്തവ്യം കമ്മീഷൻ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുതൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു മുഖ്യാതിഥിയായിരുന്നു. വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി, കേരള വനിതാ കമ്മീഷൻ ലോ ഓഫീസർ കെ ചന്ദ്രശോഭ, കേരള വനിതാ commission vice chairperson A R Archana, municipal standing committee ചെയർമാൻമാരായ ബൈജു വല്ലമറമ്പിൽ, സാവിയ കാവകാട്ട്, ബിന്ദു മനു, സന്ധ്യ ആർ, മുനിസിപ്പൽ കൗൺസിലർമാർ, CDS chairperson Sreekala Anilkumar, ICDS supervisor Jyothi S Kumar, KILA resource person K N Sheeba തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ത്രീ സംരക്ഷണ പ്രവർത്തനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ശ്രീജിത്ത് ക്ലാസ് നയിച്ചു. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി വനിതാ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധ നേടി.